റിയാദിലെ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനമായ അലിഫ് ഇന്റർനാഷണൽ സ്കൂൾ 15-ാം വാർഷികം ആഘോഷിക്കുന്നു. ആഘോഷങ്ങൾ അടുത്ത വർഷം ജനുവരി 17 വരെ നീണ്ടുനിൽക്കും.
അലിഫ് ഇന്റർനാഷണൽ സ്കൂളിന്റെ 5 മാസം നീളുന്ന 15-ാം വാർഷികാഘോഷ പരിപാടികളാണ് വിവിധ ഘട്ടങ്ങളിലായി നടക്കുന്നത്. ആഘോഷ പരിപാടികളുടെ പ്രഖ്യാപനം അലിഫ് ഗ്രൂപ്പ് ഓഫ് സ്കൂൾസ് ചെയർമാൻ അലി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. 2009-ൽ റിയാദ് ബത്തഹയ്ക്ക് സമീപം ഖസാൻ സ്ട്രീറ്റിലാണ് അലിഫ് സ്കൂൾ സ്ഥാപിതമായത്. തുടർന്ന് 2019-ൽ കോഴിക്കോട്ട് അലിഫ് ഗ്ലോബൽ റെസിഡൻഷ്യൽ സ്കൂൾ, രാജ്യാന്തര വിദ്യാർത്ഥികൾക്ക് വേണ്ടി അലിഫ് വെർച്വൽ സ്കൂൾ എന്നീ സ്ഥാപനങ്ങളും ആരംഭിച്ചു. LKG മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് CBSE അംഗീകാരത്തോടെ അന്താരാഷ്ട്ര നിലവാരമുള്ള വിദ്യാഭ്യാസമാണ് ഇവിടെ നൽകുന്നത്. 15-ാം വാർഷികത്തിന്റെ ഭാഗമായി നിർധനരായ 15 വിദ്യാർത്ഥികൾക്ക് അലിഫ് പഠന സഹായം നൽകുമെന്ന് ചെയർമാൻ അലി അബ്ദുറഹ്മാൻ അറിയിച്ചു.
വിസാറത്ത് തർബിയത്ത് തഅലീമിലെ ഏറ്റവും അജ്നബി സ്കൂളുകളിൽ ഏറ്റവും നല്ല ഉയർന്ന സ്ഥാനമാണ് അലിഫിനുള്ളത്. ഇപ്പോൾ ആ സന്തോഷത്തെ നിങ്ങളെ അറിയിക്കുന്നു.
15-ാം വാർഷികത്തിന്റെ ഭാഗമായി റിയാദിലെ ഇതര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പ്രവർത്തിക്കുന്ന 15 വർഷം പൂർത്തിയാക്കിയ അധ്യാപകരെ അലിഫ് ആദരിക്കും. പുസ്തകമേളയും സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖരെ പങ്കെടുപ്പിച്ച് സാഹിത്യ ചർച്ചകളും മുഷാഹിറകളും സംഘടിപ്പിക്കും. വിദ്യാർത്ഥികളിലെ വിവിധ കഴിവുകൾ വികസിപ്പിച്ചെടുക്കുന്നതിന് അലിഫിയൻസ് ടോക്സ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനും കോഡിങ്ങിനും ഊന്നൽ നൽകിയുള്ള ഡിജി ഫെസ്റ്റ്, science expo, GK mega quiz, inter school football tournament, English ഭാഷാ നൈപുണ്യം വികസിപ്പിക്കുന്നതിനായി അലിഫ് ആവിഷ്കരിച്ച ലിംഗോ ഡ്രാമാറ്റിക്സ്, കുടുംബിനികൾക്കായി മോം ഫെസ്റ്റ് തുടങ്ങിയ വ്യത്യസ്ത പരിപാടികളും വാർഷികാഘോഷ പരിപാടികളുടെ ഭാഗമായി നടക്കും. വിവിധ അന്താരാഷ്ട്ര യൂണിവേഴ്സിറ്റികളിൽ പഠനം നടത്തുന്ന അലിഫ് പൂർവ്വ വിദ്യാർത്ഥികളുടെ അലുംനെ ടോക്ക്, അലിഫ് ഗാല, കരിയർ ബിസിനസ് രംഗത്തെ പ്രഗത്ഭരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള എക്സ്പേർട്ട് ടോക്ക് തുടങ്ങിയ പരിപാടികളും ഉണ്ടായിരിക്കുമെന്ന് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ലുക്മാൻ അഹമ്മദ് അറിയിച്ചു.
വിവിധ പദ്ധതികളാണ് ഞങ്ങൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനമാണ് 15 വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ്. നിർധനരായ 15 വിദ്യാർത്ഥികളെ ഞങ്ങൾ തെരഞ്ഞെടുത്ത് സ്കോളർഷിപ്പ് നൽകാൻ ആഗ്രഹിക്കുകയാണ്.
പ്രിൻസിപ്പൽ മുഹമ്മദ് മുസ്തഫയും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. 24 റിയാദ്.